സമൂഹ മാധ്യമത്തിലൂടെ തന്നെ അധിക്ഷേപിച്ചു എന്ന് നടി ഹണി റോസ് നൽകിയ പരാതിയിൽ നടിയുടെ മൊഴിയെടുത്ത് പോലീസ്. കഴിഞ്ഞ ദിവസം സെൻട്രൽ സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് നടി മൊഴി നൽകിയത്. ഹണി റോസിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. സൈബർ ആക്രമണത്തിൽ നടപടി കടുപ്പിച്ചിരിക്കുകയാണ് പോലീസ്. മോശം കമന്റ് ഇടുന്നവർക്കെതിരെ കേസെടുക്കുമെന്നും ഹണിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം സെൻട്രൽ പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കുമെന്നാണ് വിവരം ലഭ്യമാകുന്നത്. നടിയുടെ പരാതിയിൽ 30ഓളം പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളതായിട്ടാണ് പോലീസ് നൽകുന്ന വിവരം. കുമ്പളം സ്വദേശി ഷാജി എന്ന ആളെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ദ്വയാർത്ഥ പ്രയോഗം നടത്തി പിന്നാലെ നടന്ന് അപമാനിക്കുന്ന വ്യക്തിക്കെതിരെ ഹണി റോസ് സമൂഹ മാധ്യമത്തിൽ നടത്തിയ പ്രതികരണത്തിന് താഴെയാണ് അധിക്ഷേപ കമന്റുകൾ വന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ അശ്ലീല കമന്റുകളുമായി എത്തിയ 30ഓളം പേർക്കെതിരെ ഞായറാഴ്ച രാത്രിയാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ ഹണി റോസ് പരാതി നൽകിയത്. സ്ത്രീത്വത്തെ അപമാനിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന പ്രമുഖ വ്യക്തിക്കെതിരെ കഴിഞ്ഞ ദിവസം രൂക്ഷ പ്രതികരണമായിരുന്നു ഹണി റോസ് രംഗത്തെത്തിയതും. അതേസമയം തന്നെയും സ്ത്രീത്വത്തെയും അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ നടത്തിയവർക്കെതിരെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന നിലപാട് ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ് ഹണി റോസ്. അശ്ലീല കമന്റുകൾ കൊണ്ടുണ്ടാക്കുന്ന മാനസിക ബുദ്ധിമുട്ട് വലുതാണ് എന്നും ഹണി റോസ് പറഞ്ഞു. ഒരു സ്ഥാപന ഉടമയായ വ്യക്തി തനിക്കെതിരെ നിരന്തരം അധിക്ഷേപ കമന്റുകൾ പടച്ചുവിടുകയാണ് എന്ന് ഹണി റോസ് പറഞ്ഞിരുന്നു. പലതവണ അറിയിച്ചിട്ടും വീണ്ടും എന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എനിക്ക് മാത്രമല്ല, എന്റെ കുടുംബത്തിനും സുഹൃത്തുക്കളും എല്ലാം തന്നെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതുവരെ പ്രതികരിക്കാത്തത് അത്തരം കമന്റുകൾ ആസ്വദിക്കുന്നത് കൊണ്ടാണോ എന്ന് കമന്റുകൾ ചെയ്യുന്നവരുമുണ്ട്. ഇത് താൻ മാത്രം നേരിടുന്ന കാര്യമല്ല എന്നും കേരളത്തിലെ ഒട്ടുമിക്ക നടിമാരും സ്ത്രീകളും ഇത്തരം അധിക്ഷേപങ്ങൾ നേരിടുന്നുണ്ട് എന്നും ഹണി റോസ് പറഞ്ഞു. ഇനിയും ഇത്തരത്തിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത് എന്നും അതിനാലാണ് ഇവർക്കെതിരെ നിയമപരമായ നീക്കങ്ങൾ നടത്താൻ തീരുമാനിച്ചതെന്നും ഹണി റോസ് വ്യക്തമാക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിംഗ് നേരിട്ട വ്യക്തിയാണ് താനെന്നും നടി പറഞ്ഞു. 20 വർഷമായി താൻ സിനിമയിൽ എത്തിയിട്ടുണ്ട് എന്നും താൻ ഇതുവരെ ആരെയും ബുദ്ധിമുട്ടിക്കുകയോ ആരോടെങ്കിലും മോശമായി പെരുമാറുകയോ ചെയ്തിട്ടില്ല എന്നും ഹണി റോസ് പറഞ്ഞു. ഈ പറഞ്ഞ സ്ഥാപന ഉടമ എനിക്കെതിരെ അധിക്ഷേപിക്കുന്ന കമന്റുകൾ പറഞ്ഞാൽ ആൾക്കെതിരെയും നിയമപരമായി മുന്നോട്ട് പോകാനാണ് എനിക്ക് നിയമോപദേശം കിട്ടിയിരിക്കുന്നതെന്നും ഹണി റോസ് വ്യക്തമാക്കി. വിദ്വേഷ കമന്റുകൾ ഇടുന്നവരെയും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. തനിക്ക് സിനിമാ സംഘടനകളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും വലിയ പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്നും ഹണി റോസ് പറഞ്ഞു. പോലീസിന്റെയും അഭിഭാഷകരുടെയും മാധ്യമങ്ങളുടെയും ഭാഗത്തു നിന്നും വളരെ നല്ല പിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും താരം പറയുന്നു. News desk Karma News.